നമസ്കാരം. ഛത്തീസ്ഗഡിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ കേരളത്തിന് സുപരിചിതമാണ്. കാരണം മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളാണ് അവിടെ നിർബന്ധിത മതപരിവർത്തനം നടത്തിയതിനും പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് നടത്തിയതിനും അറസ്റ്റിലായത്. വലിയ രാഷ്ട്രീയ ചർച്ചകൾ കേരളത്തിലടക്കം ഉണ്ടായതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കന്യാസ്ത്രീകൾക്ക് ഒപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മതപരിവർത്തനം എന്തോ ഭരണഘടനാപരമായ അവകാശമാണ് എന്നുവരെ പല ക്രിസ്ത്യൻ പുരോഹിതന്മാരും ഇവിടെ തള്ളിമറിക്കുന്നതും കണ്ടു. എന്നാൽ അത് അങ്ങനെയൊന്നുമല്ല. ഛത്തീസ്ഗഡിൻ്റേത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അവരുടെ സ്വന്തം സംസ്കാരത്തെയും ഗോത്രവർഗ സംസ്കാരത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് എന്നൊന്നുകൂടി തെളിയുകയാണ്. അവിടുത്തെ ആ സംസ്കാരം, തനത് സംസ്കാരം നിലനിർത്തേണ്ടത് അവിടുത്തെ ജനങ്ങളുടെയും ഭരണാധികാരികളുടെയും കോടതിയുടെയും ഉത്തരവാദിത്വമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കഴിഞ്ഞ ദിവസം chattisgarh ഹൈക്കോടതി അത്തരത്തിൽ ഒരു വിധി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. 8 ഗ്രാമങ്ങളിൽ പാസ്റ്റർമാർക്കും പരിവർത്തിത ക്രിസ്ത്യാനികൾക്കും പ്രവേശനമില്ല എന്ന് ഇവരുടെ ശല്യം സഹിക്കവയ്യാതെ ഈ ഗ്രാമവാസികൾ ഗ്രാമസഭ പാസാക്കിയതനുസരിച്ച് ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുകയായിരുന്നു. ഇത് തീർച്ചയായും മതപരിവർത്തന ശക്തികൾക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. കാരണം ഇവർ ഈ ഛത്തീസ്ഗഡിൽ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം ജനങ്ങളും ഗോത്രവർഗ ജനങ്ങളാണ്. അവർക്ക് വലിയ രീതിയിൽ മുഖ്യധാരയിലേക്ക് വന്നിട്ടില്ലാത്ത ജനങ്ങളാണ്. അവരെ പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണ്, അവരുടെ ഭൂമി സ്വന്തമാക്കാൻ എളുപ്പമാണ്, അവരെ സംസ്കാരത്തിൽ നിന്നും അടർത്തി മാറ്റാൻ എളുപ്പമാണ്, അവരെ മതപരിവർത്തനം നടത്താൻ എളുപ്പമാണ്. ഈ മതപരിവർത്തനത്തിൻ്റെ ഒക്കെ ഉദ്ദേശം ഇവർക്ക് പരമ്പരാഗതമായി കിട്ടിയിരിക്കുന്ന ഭൂമി അത് കൈക്കലാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഒട്ടനവധി മതപരിവർത്തന ശ്രമങ്ങൾ കാലാകാലങ്ങളായി ഛത്തീസ്ഗഡിൽ നടന്നു വരുന്നുണ്ട്. നിരവധി ആളുകളെ ഇതിനോടകം തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാം, ജോലി തരാം, ഭക്ഷണം തരാം എന്നൊക്കെ പറഞ്ഞ് അവരെ ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ പരിവർത്തനം ചെയ്തവരും പരിവർത്തനം ചെയ്യാൻ തയ്യാറില്ലാത്തവരും തമ്മിൽ പലപ്പോഴും പലയിടങ്ങളിലും സംഘട്ടനം പോലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ക്രമസമാധാന പ്രശ്നമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഗ്രാമീണ മേഖലകളിലേക്ക്, ഗോത്ര മേഖലകളിലേക്ക് ഇടിച്ചു കയറി അവിടെ സംഘർഷമുണ്ടാക്കുന്ന രീതിയിൽ ജനങ്ങളുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭരണഘടനാ അവകാശമാണ് എന്ന് പറഞ്ഞ് ചില ക്രിസ്ത്യൻ പാതിരിമാർ അവിടെ വലിയ രീതിയിലുള്ള മതപരിവർത്തനം നടന്നു വരുന്നുണ്ട്, നടത്തി വരുന്നുണ്ട്. ഇവരുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ 8 ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഗ്രാമസഭ കൂടി ഇവർക്കെതിരെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഈ ഫ്ലെക്സ് ബോർഡുകൾ നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് കാണിച്ചുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തെ അവിടേക്ക് കയറ്റാതെ ഇവർ ഭീഷണിപ്പെടുത്തുകയാണ് എന്നും ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ആളുകളെയും അവരുടെ പുരോഹിതരെയും ഊരുവിലക്കുകയാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പരാതിക്കാരൻ ഇപ്പോൾ ഈ chattisgarh ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയിന്മേൽ വാദം കേട്ടുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് കൂടി അധ്യക്ഷനായ bench, chief justice Ramesh Sinha, അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ബിഭു ദത്ത ഗുരു എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ച് ഈ വാദം കേട്ട് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് ഗ്രാമീണരുടേത് ഗ്രാമസഭയുടെ തീരുമാനപ്രകാരം ഉള്ള പ്രവൃത്തിയാണ്. ഗ്രാമസഭ ഭരണഘടന അനുസരിക്കുന്ന അല്ലെങ്കിൽ ഭരണഘടനാ അവകാശങ്ങളുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനങ്ങൾ അന്തിമമാണ്. ഈ തീരുമാനം ഒരിക്കലും ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് വ്യക്തമായി ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. അത് അവരുടെ സംസ്കാരവും അത് അവരുടെ ഗോത്രവർഗ രീതികളും അവരുടെ ജീവിതചര്യയുമൊക്കെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ ഫ്ലക്സ് ബോർഡുകളെന്നും ഇതൊരു കാരണവശാലും ഭരണഘടനാ വിരുദ്ധമല്ല എന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. ഈ പാസ്റ്റർമാരുടെ ശല്യം പൊറുക്കവയ്യാതെയാണ് ഇത്തരത്തിൽ ഗ്രാമവാസികൾ ഈ ബോർഡുകൾ വച്ചത്. പരാതിക്കാരൻ പറയുന്നത് പഞ്ചായത്ത് വകുപ്പ് ജില്ലാ പഞ്ചായത്തുകൾക്ക് ഹമാര പരമ്പര ഹമാരി വിരാസത്ത് എന്ന പേരിൽ, അതായത് ഞങ്ങളുടെ സംസ്കാരവും പാരമ്പര്യവും എന്ന പേരിൽ ഒരു സർക്കുലർ, ഒരു പ്രമേയം പാസാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും അത്തരത്തിലാണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാരെ അടുപ്പിക്കരുത്, മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കരുത്, നിർബന്ധിതമായ മതപരിവർത്തനം നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പഞ്ചായത്തുകളിലും ഗ്രാമസഭകളുമെല്ലാം പ്രമേയം പാസാക്കിയതെന്നും ഈ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫ്ലെക്സ് ബോർഡുകൾ വച്ചതെന്നും ഇത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണെന്നും ക്രൈസ്തവർക്ക് നേരെയുള്ള ഭീഷണിയാണ് എന്നുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഹർജി chattisgarh ഹൈക്കോടതിയുടെ മുമ്പാകെ വന്നത്. എന്നാൽ ഇതിലെ നിയമപ്രശ്നങ്ങൾ ഇഴകീറി പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അത് ഒരിക്കലും ഭരണഘടനാ വിരുദ്ധമല്ല. കാരണം chattisgarh ഇലെ ഗോത്ര വിഭാഗങ്ങൾക്ക് നിയമത്തിന്റെ പിൻബലമുണ്ട്, നിയമത്തിന്റെ സംരക്ഷണമുണ്ട്. അവരുടെ സംസ്കാരവും അവരുടെ രീതികളും അവരുടെ ജീവിതചര്യകളും അവരുടെ ഭൂമിയും സംരക്ഷിക്കാനായി സംസ്ഥാനത്ത് പ്രത്യേക അധികാരങ്ങളുള്ള നിയമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമങ്ങൾക്കൊക്കെ വിരുദ്ധമായി അവിടെ നിന്നും മനുഷ്യക്കടത്ത് നടത്താനും അവിടെ നിന്നും പെൺകുട്ടികളെ കൊണ്ടുപോകാനും അവിടെ നിന്നും ആളുകളെ മതപരിവർത്തനം ചെയ്ത് അവരുടെ സംസ്കാരത്തിൽ നിന്നും അകറ്റാനുമൊക്കെയുള്ള മതപരിവർത്തന മാഫിയയുടെ ഏറ്റവും അവസാനത്തെ ശ്രമങ്ങൾ ഇപ്പോഴിതാ ജനങ്ങൾ മുന്നിട്ടിറങ്ങി അവർ ഗ്രാമസഭ കൂടി പാസ്റ്റർമാരെയും ഈ പറയുന്ന പരിവർത്തിത ക്രിസ്ത്യാനികളെയുമൊക്കെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കുന്ന നിലയിലേക്ക് പോകുന്നു. തീർച്ചയായും അതൊരു ജനകീയ പ്രക്ഷോഭമാണ്, അതൊരു ജനകീയ പോരാട്ടമാണ്. അതിനൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ chattisgarh ഇലെ ഭരണകൂടവും കോടതിയും. അപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത്. chattisgarh ഹൈക്കോടതിയുടെ നിലപാട് ഇതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഈ കന്യാസ്ത്രീകളുടെ ആ കുറ്റത്തിന്മേൽ കോടതി എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ് ഇപ്പോൾ തന്നെ. കാരണം ഇത്തരത്തിലുള്ള മതപരിവർത്തന ശ്രമങ്ങൾക്കെതിരെ chattisgarh ഇലെ കോടതികൾ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനവും UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തപ്പെട്ട കന്യാസ്ത്രീകളുടെ കാര്യം എന്താകും എന്ന് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പിക്കാവുന്നതുമാണ്. Web desk Tatwamayi news.